Hi all, welcome to Cric Arena. Sanju സാംസണും രവീന്ദ്ര ജഡേജയും അടങ്ങിയിട്ടുള്ള ട്രേഡ് ഡീലിൻ്റെ വിശദാംശങ്ങൾ അറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ ഇപ്പോൾ ഉള്ളത്. ഇന്നലെ ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്തത് ചില സങ്കീർണതകൾ അവിടെ കിടക്കുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിന് ഒരു വിദേശ താരത്തെ റിലീസ് ചെയ്താൽ മാത്രമാണ് സാം കറനെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് എല്ലാവിധ പ്രശ്നങ്ങളും ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. Sanju Samson ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തും. പകരം രവീന്ദ്ര ജഡേജയും സാം കറനും രാജസ്ഥാൻ റോയൽസിലേക്ക് പോകും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ആ ഒരു ഡീൽ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ സൈനിങ് ആണ് നടക്കാനുള്ളത്. സൈനിങ് ഇന്നോ നാളെയോ സംഭവിക്കും. എന്നിട്ട് ഇന്നോ നാളെയോ ആയിട്ട് ഒഫീഷ്യൽ കൺഫർമേഷൻ വരും എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്. അതായത് രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ ക്യാപ്റ്റനായിക്കൊണ്ട് രവീന്ദ്ര Jadeja എത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Sanju Samson പോവുകയാണ്, രാജസ്ഥാന് പുതിയ ഒരു ക്യാപ്റ്റന് ആവശ്യമായി വരികയാണ്. യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജൂറൽ ഈ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരം ആകും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷെ Jadeja ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തുകയാണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരമാണ്. നേരത്തെ കുറച്ചു കാലം CSK അദ്ദേഹം നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ പുതിയ ക്യാപ്റ്റൻ ആയിക്കൊണ്ടായിരിക്കും രവീന്ദ്ര Jadeja എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് ജഡേജക്കും നേട്ടം പകരുന്ന ഒരു കാര്യമായിരിക്കും. ഏതായാലും ഇനിയിപ്പോൾ ആശങ്കകൾക്കൊന്നും വകയില്ല. Sanju Samson ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമായി മാറുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.